Hello, good morning. രാവിലെ നീച്ച് വന്ന് പല്ലൊക്കെ തേച്ച് ഇതാ അയനക്കുട്ടീന്റെ ഇട്ടൊന്ന് വീഡിയോയിൽ ആദ്യം തന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ സൂചി എടുത്തോ എന്തായി എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചായ, ഇഡ്ഡലിയും അതുപോലെ എന്താ പറയുക ചമ്മന്തി ഉണ്ട്, പുട്ടും പഴമുണ്ട്. അപ്പോൾ അയാനക്കുട്ടിക്ക് ഞാൻ തന്നെ ഫുഡ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ വാശിയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി എടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഞാനും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ കൊടുക്കാമെന്ന് പറഞ്ഞാലൊന്നും സമ്മതിക്കൂല കേട്ടോ. അപ്പോൾ അതാ കയ്യിലുള്ള ഇത് എടുത്തിട്ടില്ല. അഞ്ച് ദിവസമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്ന് വീഡിയോ ഈ വീഡിയോ ഇടുന്ന അന്ന് ഞായറാഴ്ച രാത്രി വരെ കൂടെ സൂചിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഓൾക്ക് ചായയൊക്കെ കൊടുത്ത് ഞാനും ചായ കുടിച്ചു. ഇനിയിപ്പോൾ ഇന്ന് ഫ്രൈഡേ വീഡിയോ ആണ് കേട്ടോ. രണ്ട് ദിവസത്തെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പോൾ ഞാനും ഉപ്പയും അയനക്കുട്ടിയും കൂടെ ഇഞ്ചക്ഷൻ വെക്കാൻ പോവുകയാണ് കേട്ടോ, രാവിലത്തെ ഇഞ്ചക്ഷൻ. അപ്പോൾ അതിന് കരിങ്കലത്താണിയിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഏത് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കരിങ്കലത്താണി ഇസാഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലിനിക്കിലാണ് കേട്ടോ കാണിക്കുന്നത്. ഡോക്ടർ ഏതാണെന്നും ചോദിച്ചിട്ടുണ്ട്. പഴനി മുരുകൻ എന്ന് പറഞ്ഞിട്ടൊരു തമിഴ് ഡോക്ടറാണ്. രാത്രി എട്ട് മണി മുതലാണ് കേട്ടോ ആ ഡോക്ടർ ഉള്ളത്, രാവിലെ വരെ. അപ്പോൾ ആ ഡോക്ടറാണ് കാണിച്ചിട്ടുള്ളത്. നല്ല ഡോക്ടറാണ് കേട്ടോ, അടിപൊളി ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടേക്ക് രാവിലത്തെ ഇഞ്ച ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പാക്കിന്ന് ലീവാണ്, ഫ്രൈഡേ ലീവാണ്. അപ്പോൾ അതിന് അപ്പോൾ അതാണ് ഉപ്പാൻ്റെ കൂടെ പോകുന്നത്. പിന്നെ വൈകുന്നേരം അനിയനോ അല്ലെങ്കിൽ ഉപ്പയോ ആരെങ്കിലും ആയിട്ട് അവർ വൈകുന്നേരം പോകും. രണ്ട് നേരം വെച്ച് വെക്കണം കേട്ടോ. പ്രഷർ നോർമലായോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നോർമലായിട്ടില്ല കേട്ടോ, ഇപ്പോഴും സെയിം അവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ ദാ ഇവിടെയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് സിസ്റ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചക്ഷൻ വെക്കാന്ന് കേട്ടോ. എനിക്ക് പ്രഷർ, അതുപോലെ മൂത്രത്തിൽ പഴുപ്പ്, പിന്നെ വൈറ്റ് ഡിസ്ചാർജ് അഥവാ വെള്ളപോക്കുണ്ടല്ലോ അതിൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ മൂത്രത്തിൽ പഴുപ്പ് പ്ലസ് വൈറ്റ് ഡിസ്ചാർജും കൂടെ ഇൻക്ലൂഡ് രണ്ടും കൂടെ ആവുകയാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി ലെവലിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് പ്രഷർ ഈ ഒരു അവസ്ഥയിലാവുന്നതെന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും നോർമലാവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് രണ്ടും ഓക്കെ ആയാൽ, മൂത്രത്തിൽ പഴുപ്പും വൈറ്റ് ഡിസ്ചാർജും ഓക്കെ ആയി കഴിഞ്ഞാൽ പ്രഷർ താനേ നോർമലാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഇഞ്ചക്ഷനും ഇത് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ സൂചി വെക്കൽ കഴിഞ്ഞിട്ടുണ്ട്, മരുന്ന് കയറ്റുകയാണ് കേട്ടോ, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പ ഞങ്ങളവിടെ ഇറക്കിയിട്ട് ഇത് വാങ്ങുക, സാധനങ്ങൾ കുറച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അയാനക്കുട്ടിയും കൂടെ ഉപ്പാനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ സംസാരത്തിൽ കിതപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിതപ്പുണ്ട് കേട്ടോ, കുറച്ചധികം നേരം സംസാരിക്കുമ്പോഴൊക്കെ കിതപ്പുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പോന്ന് ഉപ്പ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കയറിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഫ്രൂട്ട്സും വാങ്ങി പിന്നെ നമ്മൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പാക്ക് ഫ്രൈഡേ ആണ് ലീവ്. അപ്പോൾ പിന്നെ അന്നാണ് കേട്ടോ അവർ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇതേപോലെ മേടിക്കുക. അപ്പോൾ അതിന് അത് വാങ്ങി ഒക്കെ വാങ്ങിച്ച് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ചിക്കനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഉപ്പാക്ക് ലീവായതുകൊണ്ട് ഇന്ന് എന്തെങ്കിലും ഫ്രൈഡേ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞെങ്ങാണ്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതാ മുട്ടയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബോക്സ് ഉമ്മ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതിൽ എന്താ പറയുക, ഒരുപാട് മുട്ട കൊള്ളും. രണ്ട് ട്രേ ആക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ വേറൊരു ട്രേ കൂടെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ഇതായിട്ടുള്ളൊരു ബോക്സാണ്, രണ്ട് തട്ടായിട്ടുള്ളൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് മുട്ട പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് കഴിഞ്ഞ നമ്മുടെ വീഡിയോൻ്റെ താഴെ അവരുടെ സ്ഥലം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്ഥലത്ത് നിന്നിട്ട് കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ സ്ഥലം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേര് പറയാത്തുണ്ടായിരുന്നു കേട്ടോ. കാരണം വ്യൂസും കമൻസും നോക്കി അറിയാലോ. എന്തായാലും പറഞ്ഞവരോടൊക്കെ ഒരുപാട് സന്തോഷം. നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എവിടേക്ക് നിന്നിട്ടുള്ളവരാണ് നമ്മളുടെ വീഡിയോ കാണുന്നത് എന്നൊക്കെ ഉള്ളത്. ഒരുപാട് പേരുണ്ട്. കോഴിക്കോട്, കൊല്ലം, മലപ്പുറം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ. ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും അങ്ങോട്ടും ഉണ്ടാവണം. ഓരോ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ അങ്ങനെ ദാ മുട്ടയൊക്കെ ഞാൻ മൊത്തം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഓറഞ്ച് കഴിക്കാന്ന് കേട്ടോ. അയനക്കുട്ടിക്ക് ഒന്ന് തൊലിച്ച് പിടിച്ചിട്ടുണ്ട്. ഞാനും ഒരെണ്ണം കഴിക്കാൻ കേട്ടോ. നല്ല മധുരമുള്ള ഓറഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ അവിടെ ഫുഡിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇതൊക്കെ തന്നെ എനിക്ക് ചെയ്യാനുള്ളൂ കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ചുള്ള പണികളൊന്നുമില്ല. അയാനക്കുട്ടി നിന്ന് കഴിക്കണുണ്ടല്ലേ. അപ്പോൾ അതിൽ രണ്ട് മുട്ട എന്താ പറയുക പൊട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഉമ്മ പറഞ്ഞു എന്നാൽ കുട്ടികൾക്ക് പൊരിച്ചു കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഞാൻ പൊരിച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് വേദനയൊന്നുമില്ല കേട്ടോ. കയ്യമ്മലുള്ള സൂചി വേദനയും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ അങ്ങനെ കൈ ഇളക്കുന്നതും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്നാൽ തീരെ ഇളക്കായില്ല, അങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം എന്താ പറയുക കാര്യങ്ങളൊക്കെ ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ അതിൽ സൂചിയല്ലല്ലോ, ഒരു പൈപ്പ് പോലുള്ളതല്ലേ. എന്നാലും ചില ടൈമിൽ അതൊരു കുത്തി തറക്കുന്ന പോലെ ഫീൽ ചെയ്യുമല്ലോ. പക്ഷെ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇത് സാധാരണ എനിക്കിതിന് മുമ്പൊക്കെ എന്തിനേലും ഇഞ്ചക്ഷൻ ഇതുപോലെ വെക്കണതൊക്കെ ഭയങ്കര ഒരു ഒരു കുത്തി തറക്കണ പോലെ എനിക്കൊരു ഇറിറ്റേഷൻ മാതിരി. ഇതെനിക്ക് കയ്യുമ്മ ഉണ്ട് എന്ന് തന്നെ തോന്നുന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ട് എന്തോ ഒരു സാധനം കയ്യുമ്മ വെച്ച് കെട്ടിയ പോലെയൊക്കെയായിരുന്നു എനിക്ക് തോന്നിയിരുന്നത് ആദ്യമൊക്കെ ഉള്ളത്. പക്ഷേ ഇതെനിക്ക് അത്ര തന്നെ അങ്ങോട്ട് തോന്നുന്നില്ല. അപ്പോൾ ഇതാ പ്ലെയിനായിട്ടൊരു മുട്ട കേട്ടോ, വെറും ഉപ്പിട്ടിങ്ങാണ്ട് വെറുതെ പൊരിച്ചു കൊടുക്കുകയാണ്. ഇവ എണീച്ച് വന്നിട്ടുള്ളൂ കേട്ടോ.
രാവിലെ ആൾ സ്കൂളില്ലാന്നുണ്ടെങ്കിൽ അവളുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, എണീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. പിന്നെ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ വന്നിട്ട് എനിക്ക് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുക, കിടക്കുക, ഫുഡ് കഴിക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ പണിയെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അത് മാത്രം എന്താ ഈ ഇരിക്കും കിടക്കുകയൊക്കെ ചെയ്യണത്, പ്രത്യേക വീഡിയോ എടുക്കാനും മാത്രമല്ലല്ലോ, വെറും ഫുഡ് കഴിക്കണവും കാര്യങ്ങളും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ രണ്ട് ദിവസത്തെ വീഡിയോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തട്ടിക്കൂട്ടിയിട്ട് ഇട്ടതാണ്. ഇത്ര ഇടങ്ങാറായിട്ടെന്നാ വീഡിയോ ഇടണോ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ഇപ്പം അൽഹംദുലില്ലാ നമ്മളുടെ വീഡിയോക്ക് വലിയ കുഴപ്പമില്ലാത്ത വ്യൂസൊക്കെ, എന്നെ സംബന്ധിച്ച് മറ്റുള്ളവരെ സംബന്ധിച്ച് വലിയ വ്യൂസായിട്ട് തോന്നൂലെങ്കിലും എന്നെ സംബന്ധിച്ചിട്ട് വലിയ കുഴപ്പമില്ലാത്ത വ്യൂസ് കിട്ടാറുണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ അത് നിൽക്കും കേട്ടോ, വീഡിയോ പിന്നെ എന്താ പറയുക കയറി പോകുന്നത് കുറയും. അപ്പോൾ പിന്നെ വീഡിയോ ഇടാതിരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും വീഡിയോ ഇടുന്നത്. സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. ഇനി എന്താ പറയുക, ഈ കിതപ്പാണ് പ്രശ്നം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഉമ്മതാ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എന്താ പറയുക, നെയ്ച്ചോറും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത്. അങ്ങനെ ഉപ്പിറ്റും പള്ളിയിലൊക്കെ പോയി വന്ന് ഇനിയിപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ തൈരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പയാണ് കേട്ടോ ദമ്മൊക്കെ പൊട്ടിച്ച് ചോറൊക്കെ സെർവ് ചെയ്യാന്ന്. ഇനി നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ മാത്രമല്ല കേട്ടോ, ഉപ്പാടെ ഉമ്മയും അതായത് ഉമ്മമ്മയും പിന്നെ ഉപ്പാൻ്റെ പെങ്ങൾ ഒരു പെങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓളും വിരുന്ന് വന്ന് നിൽക്കുകയാണ്, തറവാട്ടിലേക്ക് വന്നിക്കായിരുന്നു. അപ്പോൾ ഓളോട് ഫുഡ് കഴിക്കാൻ വരാൻ പറഞ്ഞിട്ട് ഓളും ഉണ്ട് കേട്ടോ ഒന്ന് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇതാ എന്താ പറയുക, നെയ്ച്ചോറും ചിക്കനും പപ്പടവും ഒക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ കിടക്കാൻ വേണ്ടി ഉച്ചക്കൊന്ന് മയങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം കണ്ടില്ലേ, മൂന്ന് ലിറ്റർ വെള്ളം കുറഞ്ഞത് കുടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതിൽ കൂടുകയാണെങ്കിൽ അത്രയും നല്ലത്, പക്ഷേ മൂന്ന് ലിറ്ററിൽ കുറയരുത് എന്നാണ് പറഞ്ഞിരിക്കണത്. അത്രയും വെള്ളം ഞാനൊരു ദിവസം കുടിക്കണം എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല, അറിയില്ല. കാരണം ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ മൂന്ന് ലിറ്റർ ഒരു ദിവസം കുടിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെന്നുള്ളത് എനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല. എന്തായാലും ഞാനൊരു രണ്ടര ലിറ്ററെങ്കിലും ഒരു ദിവസം ഒപ്പിക്കണുണ്ട് കേട്ടോ. ഒരുപാട് കുടിക്കുമ്പോഴൊക്കെ ഈ കുടിച്ച് ശീലമില്ലാത്തതുകൊണ്ട് വൊമിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വരികയാണ് കേട്ടോ. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കുന്നുണ്ട്. അങ്ങനെ കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മാത്രം നോക്കിയാൽ പോരാ, നിങ്ങളും നോക്കണം, വെള്ളം കുടിക്കുക തന്നെ വേണമെന്ന് നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കുടിക്കല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. പിന്നെ അതാ മക്കൾക്ക് ചായയും ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് നമ്മൾ തറവാട് വരെ ഒന്ന് വന്നിക്കാണ്. എളാപ്പൻ്റെ മോനാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ കളിക്ക് കമ്പനിയായിട്ട് ഉള്ളതാണ് കേട്ടോ. ഇവർ എളാപ്പ, ചെറിയ എളാപ്പൻ്റെ മോനാണ്. അപ്പോൾ ഓനോടൊരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഓനിക്ക് ഭയങ്കര മടി കേട്ടോ. അങ്ങനെ പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. അന്നും പ്രത്യേകിച്ച് എനിക്ക് പണികളോ കാര്യങ്ങളൊന്നുമില്ല. രാവിലെ എണീച്ച് ചായയൊക്കെ കുടിച്ച് വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. രാവിലത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചൂലെടുത്തങ്ങാണ്ട് വെറുതെ ഒന്നിങ്ങനെ അടിച്ചു വാരിയാലോ വിചാരിച്ചിട്ട് ഉമ്മ തിരുമ്പാൻ പോയിക്കാണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ പതുക്കെ ഞാനൊന്നിങ്ങനെ അടിച്ചു വാരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു കൈ കൊണ്ട് ഫോണും പിടിച്ച് ഒരു കൈ കൊണ്ട് അങ്ങനെ അടിച്ചു വാരിയാണ്. വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഇൻക്ലൂഡ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് കേട്ടോ. അങ്ങനെ അടിച്ചു വാരും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇവ വന്നെങ്ങാണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ചൂല് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അടിച്ചു വാരാമെന്ന് പറഞ്ഞങ്ങാണ്ട് ഓൾക്ക് പിന്നെ അടിച്ചു വാരിയ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഓൾ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇതാ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ബോറടിക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് കാര്യങ്ങളൊന്നും ഇന്നത്തെ വീഡിയോയിലില്ല, അതുകൊണ്ട് ബോറടിക്കുമെന്ന് അറിയൂല. എന്തായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഡെയിലി വീഡിയോ ഇടുന്നുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ്. ഇനിയിപ്പോൾ അതാ അടുക്കളയിൽ വന്നപ്പോൾ ചോറ് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മീനിതാ ഉമ്മ മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അയല മീനാണ്. അതൊക്കെ ദാ നന്നാക്കി മസാലയൊക്കെ തേച്ച് പിന്നെ കുമ്പളങ്ങക്കറി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത്. പിന്നെ അതാ ഉമ്മ തിരുമ്പലൊക്കെ കഴിഞ്ഞ് ചോറ് ഊറ്റണു, മീൻ പൊരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ആക്കുക, കമൻ്റ് ആക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.